നമുക്കറിയാൻ പറ്റില്ല, എല്ലാവരും ഇപ്പോൾ മേ ബി സാലറീഡ് എംപ്ലോയീസ് ആയിരിക്കും, അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയീസ് ആയിരിക്കും.
അതെ അതെ
പലർക്കും ഈവൻ ഒന്നാം തീയതി സാലറി കിട്ടി, അല്ലെങ്കിൽ അഞ്ചാം തീയതി സാലറി കിട്ടി, EMI വന്നു, ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് വന്നു, അങ്ങനെ ടപ്പ ടപ്പേ പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് പോയി.
അതെ
അതിനുശേഷം ഈ ഒരു സേവിങ്സ് എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റുള്ളൂ, പലപ്പോഴും സേവിങ്സ് വേറെയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് വേറെയാണ്. അതിനെക്കുറിച്ചൊന്ന് ഒരു ബ്രീഫ് ഒന്ന് പറയാമോ? എന്താണ് സേവിങ്സ് അല്ലെങ്കിൽ എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ്സ്? എപ്പോഴും പോയിട്ട് ബാങ്കിൽ കൊണ്ടിട്ട് നമ്മൾ FD ഇടുന്നുണ്ട് അല്ലെങ്കിൽ എല്ലാം തരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോഴും പല ആൾക്കാർക്കും ആ ബാങ്കിൻ്റെ ഒരു ഷെയർ വാങ്ങാൻ മടിയാണ്.
അതെ, സത്യം. ഈ പണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണത്തിന് സ്വയം വളരാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ അത് വളരാൻ പറ്റിയ ആ സ്ഥലങ്ങളിൽ അതിനെ കൊണ്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളത് അത് നമ്മൾ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യമാണ്.
അത്
പൈസക്ക് വേണ്ടി നമ്മൾ പണിയെടുത്താൽ അത് വളരുന്നതിനൊരു പരിധിയുണ്ട്.
പരിധിയുണ്ട്. അത്
പക്ഷേ പൈസ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അവിടെ അത് വളരും, ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കയറി വളരും.
ശരിയല്ല. ക്ഷമ എന്ന് പറഞ്ഞ സംഭവത്തിൽ ആൾക്കാർ പലരും ഈ സോഷ്യൽ മീഡിയ കേട്ടിട്ട് ഇന്ന് 1 ലക്ഷം ഇട്ടു, അല്ലെങ്കിൽ ഇന്ന് 1.5 ലക്ഷം ഇട്ടു, എനിക്ക് അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴേക്ക് ഇത്ര റിട്ടേൺ ആണ് പല ആൾക്കാരും ഇത് പറഞ്ഞുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും
പക്ഷേ ഇതിനെ എങ്ങനെ സിസ്റ്റമാറ്റിക് ഇതിനെ എങ്ങനെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും.
Hi all, hope all are doing great. നമുക്ക് ഇന്ന് AliceBlue Malayalam YouTube channel ഒരു സ്പെഷ്യൽ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. മിസ്റ്റർ നിഖിൽ കാരോത്താണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. So welcome mister Nikhil. Yeah, Nikhil എവിടെയാണ്, സ്വദേശി എവിടെയാണ്, അല്ലെങ്കിൽ നിഖിലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്രസ് ചെയ്യാമോ ഒന്ന്?
ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്, നിലമ്പൂരുകാരനാണ്.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് കോഴിക്കോട് സെറ്റിൽഡാണ്. ഞാൻ ഒരു 2017 തൊട്ട് ട്രേഡിംഗ് ഒക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആക്റ്റീവ്ലി കുറേ കൂടെ സീരിയസ് ആയിട്ട് ട്രേഡ് ചെയ്യാൻ തുടങ്ങിയത് കൊറോണയ്ക്ക് ശേഷം എല്ലാവരെയും പോലെ തന്നെ. പക്ഷേ 2017 തൊട്ട് അത്യാവശ്യം പാസീവായിട്ട്, ഞാൻ ബേസിക്കലി ഒരു ടീച്ചറാണ്, ഒരു മാത്സ് ടീച്ചറാണ്.
ഓക്കെ
അപ്പോൾ എൻ്റെ ആ ഒരു പ്രൊഫഷനിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയത്ത് തന്നെ ട്രേഡ് ചെയ്യുന്നുണ്ടായിരുന്നു പാസീവായിട്ട്. അത് കഴിഞ്ഞ് കൊറോണയ്ക്ക് ശേഷമാണ് കുറേ കൂടെ ആക്റ്റീവായിട്ട് വന്നതും.
ഓക്കെ.
ആൻഡ് കൊറോണയ്ക്ക് ശേഷമാണ് ഞാൻ ട്രേഡിങ് പഠിപ്പിക്കാൻ ട്രെയിനർ എന്നുള്ള ലെവലിലേക്ക് മാറിയതും. പിന്നെ അതിന് ശേഷം ഇപ്പോൾ പേഴ്സണൽ ഫൈനാൻസിലേക്ക് കംപ്ലീറ്റ്ലി മാറി ഇപ്പോൾ ഒരു പേഴ്സണൽ ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തതും.
ഇപ്പോൾ നിഖിലിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ പറഞ്ഞ മാതിരി അറിയാം, നമ്മളിപ്പോൾ എല്ലാവരും സ്റ്റക്കായത് കൊറോണ വന്നപ്പോഴാണ് എല്ലാവരും ഈ പറഞ്ഞ മാതിരി ഒരു സെക്കൻഡ് ഇൻകം അല്ലെങ്കിൽ ഒരു വരുമാനം ആൾക്കാർ ചിന്തിച്ചു തുടങ്ങി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നിഖിലിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഈ പറഞ്ഞ മാതിരി ഈ Stock Market ഇൽ വന്നപ്പോൾ?
ഈ ടീച്ചിങ്ങിലേക്ക് വരുന്നതിൻ്റെ മുൻപ് ഞാൻ എൻ്റെ സ്റ്റഡീസിന് ശേഷം ഞാൻ ഒരു ഏകദേശം ഒരു വർഷത്തോളം മുംബൈയിലുണ്ടായിരുന്നു. അവിടുന്നാണ് പഠിക്കാനുള്ളൊരു ഒരു ചിന്ത ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ എല്ലാവരെയും പോലെ പല പല സ്ഥലങ്ങളിൽ, അന്ന് നമുക്ക് കേരളത്തിൽ അത്ര അങ്ങോട്ട് ഇല്ല, എന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറച്ച് പഠിച്ചു.
മനസ്സിലായി.
പിന്നെ ചെറിയ രീതിയിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്സും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. കാരണം എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ തീർച്ചയായിട്ടും അത് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിലൂടെ ഞാനത് മനസ്സിലാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ കുറേ കൂടെ ആക്റ്റീവായിട്ട് പഠിച്ച് ചെയ്യണം എന്നുള്ളൊരു തോട്ട് അതിന് ശേഷം ഒരു 2018 അവസാനത്തോടു കൂടിയൊക്കെയാണ് വന്നത്. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സീനിയർ ഒരാളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ഒരു ലൈക്ക് പോർട്ട്ഫോളിയോ ഒരു ദിവസം ഞാൻ കാണാനിടയായി. അപ്പോഴാണ് എനിക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് ആ ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. കാരണം ഇതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
മനസ്സിലായി. ഓക്കെ
അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ സീരിയസ് ആയിട്ട് നോക്കിയതും. പിന്നെ അതിന് ശേഷം എനിക്ക് തോന്നുന്നത് പിന്നെ ലോകം മുഴുവൻ അറിഞ്ഞു തുടങ്ങി ട്രേഡിങ്ങിലേക്ക് വന്ന്. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് അതുവരെ അത്രയ്ക്കും വലിയ പോപ്പുലറായിട്ടുള്ള എല്ലാവർക്കും അറിയുന്നൊരു കാര്യം ആയിരുന്നില്ല. പക്ഷേ കൊറോണ എല്ലാവരെയും ട്രേഡിങ് മനസ്സിലാക്കാനും പഠിക്കാനും ചിന്തിക്കാനും ഒക്കെ പ്രേരിപ്പിച്ചതും അതിലേക്ക് എത്തിച്ചതും ഒക്കെ. അപ്പോൾ ആ ഒരു സമയം 2020-ന് ശേഷം 21 ആയപ്പോഴത്തേന് ഞാൻ പഠിപ്പിക്കാൻ എന്നുള്ളൊരു ലെവലിലേക്ക്, ട്രേഡിങ് ആക്റ്റീവ്ലി പഠിപ്പിക്കാൻ എന്നുള്ള ലെവലിലേക്ക് ചിന്തിച്ചു തുടങ്ങി.
ഓക്കെ
കാരണം ടീച്ചിങ്ങും അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ടീച്ചിങ്ങിൽ നിന്നും, അതായത് മാത്സ് ടീച്ചർ എന്നുള്ള എൻ്റെ പ്രൊഫഷനിൽ നിന്നും ചെറിയൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആക്റ്റീവായിട്ട് ഇത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്രെയിനറായിട്ട് നിന്നു.
ഓക്കെ,
അത് കഴിഞ്ഞ് പിന്നെ കുറേ പ്രോബ്ലംസ് കാരണം അവിടുന്ന് റിസൈൻ ചെയ്യേണ്ടി വന്നു. റിസൈൻ ചെയ്തിട്ടാണ് പേഴ്സണൽ ഫൈനാൻസ് എന്ന് പറയുന്ന ആ ഒരു സാധനമാണ് ആളുകൾക്ക് കൂടുതൽ വേണ്ടത് എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലേക്ക് എത്തുകയും അവിടുന്നാണ് ഒരു പേഴ്സണൽ ഫൈനാൻസ് അക്കാദമി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സിലെത്തി.
മനസ്സിലായി. ഓക്കെ,
ഇപ്പോൾ Percap എന്ന് പറയുന്ന പേഴ്സണൽ ഫൈനാൻസ് അക്കാദമി സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു 1.5 വർഷമാകാൻ പോകുന്നു ഇപ്പോൾ.
അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല, എല്ലാവരും ഇപ്പോൾ മേ ബി സാലറീഡ് എംപ്ലോയീസ് ആയിരിക്കും, അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയീസ് ആയിരിക്കും.
അതെ അതെ
പലർക്കും ഈവൻ ഒന്നാം തീയതി സാലറി കിട്ടി, അല്ലെങ്കിൽ അഞ്ചാം തീയതി സാലറി കിട്ടി, EMI വന്നു, ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് വന്നു, അങ്ങനെ ടപ്പ ടപ്പേ പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് പോയി.
അതെ.
അതിനുശേഷം ഈ ഒരു സേവിങ്സ് എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റുള്ളൂ, പലപ്പോഴും സേവിങ്സ് വേറെയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് വേറെയാണ്. അതിനെക്കുറിച്ചൊന്ന് ഒരു ബ്രീഫ് ഒന്ന് പറയാമോ?
നമുക്ക് അറിയുന്നൊരു കാര്യമാണ്, നമുക്ക് വെറുതെ നമ്മുടെ കയ്യിൽ പണം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഒരു 10 വർഷം ബാക്കിൽ നമ്മുടെ കയ്യിലൊരു 100 രൂപ ഉണ്ടായിരുന്നെങ്കിൽ ആ 100 രൂപയ്ക്ക് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ അതെ,
പക്ഷേ ഇന്ന് ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങി തിരിച്ച് കയറി വരണമെങ്കിൽ 100 രൂപ ആവശ്യമാണ്. അപ്പോൾ ആ രീതിയിൽ മാറി.
തീർച്ചയായിട്ടും. അതെ
കാരണം 100 രൂപയുടെ ബൈയിങ് പവർ കുറഞ്ഞു, ഇൻഫ്ലേഷൻ. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ സാറ് ചോദിച്ചതുപോലെ സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു 100 രൂപയെ നമ്മൾ വെറുതെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നത് ആ പണത്തിൻ്റെ മൂല്യത്തെ കുറച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം, അതായത് ഗവൺമെൻറ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഇൻഫ്ലേഷൻ റേറ്റ് ഓൾമോസ്റ്റ് 6%, ആ 6%-ലെങ്കിലും നമ്മുടെ കയ്യിലുള്ള പണത്തെ വളർത്താൻ ശ്രമിച്ചാൽ മാത്രമേ ആ ഒരു പണത്തിൻ്റെ മൂല്യം അതേപോലെ വെക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും സേവ് ചെയ്യുകയല്ല, ഇൻവെസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ളതാണ്.
അതെ, കാരണം പലപ്പോഴും നമുക്കറിയാൻ പറ്റും, നമ്മളിപ്പോൾ വിശ്വസിച്ച് നമ്മളെപ്പോഴും പോയിട്ട് ബാങ്കിൽ കൊണ്ടിട്ട് നമ്മൾ FD ഇടുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാം തരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോഴും പല ആൾക്കാർക്കും ആ ബാങ്കിൻ്റെ ഒരു ഷെയർ വാങ്ങാൻ മടിയാണ്.
അതെ, സത്യം.
നമ്മൾ ഒരു മനുഷ്യൻ ഒരു സാലറിഡ് എംപ്ലോയിയാണ്, ഒരു നിശ്ചയ ശതമാനം സാലറി ഉണ്ട്, അതൊരു എത്ര പേഴ്സൻറ്റേജ് വരെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കേണ്ടി വരും?
ബേസിക് റൂൾ എന്ന് പറയുന്നത് 50-30-20 റൂള്.
ഓക്കെ,
അതിൽ 50 + 30, അതായത് 50% for your needs and like 30% for your wants. അതായത് ടോട്ടൽ ഓഫ് 80% നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള അനുവാദമുണ്ട്.
20% we have to invest എന്നുള്ളതാണ് ബേസിക് റൂള്. പക്ഷേ അതൊരു ബേസിക്കായിട്ടൊരു സാലറി, ഒരു 30,000 റുപ്പീസൊക്കെ സാലറി വാങ്ങുന്ന ആൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട ഒരു റൂള്.
ഓക്കെ,
പക്ഷേ അത് വെച്ചിട്ട് എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ 20% സേവ് ചെയ്യൂ എന്നുള്ളതല്ല, മാക്സിമം അഗ്രസീവായിട്ട് സേവ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. സേവ് ചെയ്യുക മീൻസ് സേവ് ചെയ്തത് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് NSE 1992 നിലവിൽ വന്ന സമയത്ത് ഒരു 100 രൂപ, വെറും 100 രൂപ നമ്മൾ ബ്ലൈൻഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 2020 ആകുമ്പോഴത്തേനും ഏകദേശം 5000 ക്രോസ് ചെയ്ത് പോയേനെ, ആ വെറും 100 രൂപ അത്രയും വർഷങ്ങൾ കൊണ്ട്.
മനസ്സിലായി. ഓക്കെ.
അതെ, അപ്പോൾ ഈ 100 രൂപ നമ്മൾ വെറുതെ വെക്കുകയാണെങ്കിൽ 1992-ലുണ്ടായിരുന്ന 100 രൂപയുടെ വാല്യൂ എത്രയാണെന്നൊന്ന് ചിന്തിക്കാം.
അതെ
അത് ഈ 2020-ൽ 25-ലേക്കൊക്കെ വരുന്ന സമയം ആ 100 രൂപയ്ക്ക് എന്ത് വാല്യൂ ആയിരിക്കും ഉണ്ടാവുക അന്നത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
അതെ അതെ അതെ,
പക്ഷേ അത് ബ്ലൈൻഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ it will become like 5,000, I mean 5,000-ൻ്റെ മുകളിലേക്ക് 5,500 റുപ്പീസ് ഏകദേശം ആ ഒരു റേഞ്ചിലേക്ക് അത് വളർന്നിരുന്നേനെ.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അതാണ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ലൈഫിൽ. അതായത് ഈ പണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണത്തിന് സ്വയം വളരാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ അത് വളരാൻ പറ്റിയ ആ സ്ഥലങ്ങളിൽ അതിനെ കൊണ്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളത് അത് നമ്മൾ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യമാണ്.
അതെ
ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 50-30-20 റൂളിൽ അതിൽ 20% ഒരാൾ നിർബന്ധമായിട്ടും അയാളുടെ ലൈഫിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്.
അതെ
അത് ഇൻവെസ്റ്റ് ചെയ്യാൻ അയാൾക്ക് 20% എന്നുള്ളത് ഈവൻ 1% അധികം 21% ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ നെക്സ്റ്റ് ഒരു 20 ഇയേഴ്സിലേക്ക് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു രൂപ, ആ ഒരു രൂപ അത് വളർന്ന് ചിലപ്പോൾ ഒരു 1000-മോ 2000-മോ ആയി മാറും ഒരു രൂപ.
അതെ.
അപ്പോൾ തീർച്ചയായും അഗ്രസീവായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം നമുക്കറിയാം ഇപ്പോൾ ഫയർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതായത് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, റിട്ടയർ ഏർലി, ഈ ഒരു കോൺസെപ്റ്റ് ഒരുപാട് പേര് വിശ്വസിക്കുകയും ഒരുപാട് പേരത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ്, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫീസിൽ ജോയിൻ ചെയ്തൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, എന്നാണ് നിങ്ങൾ റിട്ടയർമെൻറ്റ് പ്ലാൻ? കുട്ടിക്ക് 22 വയസ്സാണ് ഇപ്പോൾ.
ഓക്കെ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു 35 വയസ്സാവുമ്പോഴത്തേനും റിട്ടയർ ചെയ്യണം, ഇതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ശരി, 35 വയസ്സാവുമ്പോൾ റിട്ടയർ ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ കോർപ്പസ് വേണ്ടി വരും? അതൊന്നും അറിയില്ല കുട്ടിക്ക്.
ഓക്കെ.
ആ കുട്ടിക്ക് അറിയുന്നത്, അതായത് ഇത് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്.
അതെ അതെ.
35 വയസ്സ്, അതായത് ഏർലി റിട്ടയർമെൻറ്റ്, ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് റിട്ടയർ ചെയ്ത് ബാക്കി കാര്യങ്ങൾ നമുക്ക് ബാക്കിയുള്ള സമയം എൻജോയ് ചെയ്യാനും ജീവിതം ആസ്വദിക്കാനുമുള്ളതാണെന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ്.
ഓക്കെ.
പക്ഷേ ഇവർക്ക് അറിയാത്തൊരു കാര്യം, എത്ര രൂപ ഉണ്ടെങ്കിലാണ് സേഫായിട്ട് നമുക്കൊരു റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് പോകാൻ പറ്റുക എന്നുള്ളത്.
അതെ.
അപ്പോൾ അവിടെ 22 വയസ്സായ ആ ഒരു കുട്ടിക്ക് 35 വയസ്സോ അല്ലെങ്കിൽ 40 വയസ്സോ ആകുന്ന സമയത്ത് ഒരു വലിയൊരു കോർപ്പസ് ബിൽഡ് ചെയ്തിട്ട് റിട്ടയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു കുട്ടി ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്, ഈ ഒരു കോർപ്പസ് ബിൽഡ് ചെയ്യാൻ.
അതെ അതെ,
അപ്പോൾ ഈ കോർപ്പസ് ഇത്രയൊരു ഷോർട്ടർ പീരീഡിൽ ഈ കോർപ്പസ് ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും it's not ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല, ഒരു ഹെർക്കുലൈൻ ടാസ്ക് തന്നെയാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ എൻഡിൽ വരുമ്പോൾ അവിടെ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു ഏർലി ഏർലി സ്റ്റേജസിൽ റിട്ടയർമെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ഇതിനെക്കുറിച്ച് അവെയർ അല്ല ആളുകൾ. അവർക്ക് റിട്ടയർമെൻറ്റ് വേണം, ഇതൊക്കെ ശരി, പക്ഷേ എത്ര ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്ക് ഈ പറയുന്ന സമയത്തേക്കും റിട്ടയർമെൻറ്റ് എടുക്കാൻ പറ്റും, അതായത് ഇപ്പോഴത്തെ ഈ ഒരു സെയിം ജീവിത നിലവാരം വെച്ച് പുലർത്താൻ.
റിട്ടയർഡ് ആവാൻ പറ്റും.
അപ്പം അതിനെക്കുറിച്ച് അവെയർ അല്ല.
അതെ,
അപ്പോൾ തീർച്ചയായും അതിനെക്കുറിച്ച് അവെയർ ആവുമ്പോഴാണ് ഞാൻ എത്ര ഇൻവെസ്റ്റ് ചെയ്യണമെന്നും എന്തിന് ഇൻവെസ്റ്റ് ചെയ്യണമെന്നും ഒക്കെ മനസ്സിലാവും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമുക്ക് ഒരു 10 വർഷത്തെ ഗ്യാപ്പിൽ നമുക്ക് 1 കോടി രൂപ, 1 കോടി രൂപ എന്ന് പറഞ്ഞാൽ 10 വർഷം കഴിഞ്ഞാൽ വലിയൊരു സംഖ്യയൊന്നും ആയിരിക്കില്ല.
ഓക്കെ,
ബട്ട് സ്റ്റിൽ 1 കോടി രൂപ ഇപ്പോൾ 10 വർഷം കൊണ്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ ഇപ്പോൾ ഒരു മാസം 1 ലക്ഷം രൂപ വെച്ച് സേവ് ചെയ്താൽ പോലും ഒരു വർഷം കൊണ്ട് 12 ലക്ഷമേ ആവുന്നുള്ളൂ, അല്ലേ?
അത്രയേ ഉള്ളൂ. അതെ അതെ,
അപ്പോൾ 1 ലക്ഷം രൂപ എന്ന് പറയുന്നത് ആസ് ഓഫ് now ചെറിയൊരു എമൗണ്ട് അല്ലല്ലോ ഓരോ മാസവും നമ്മൾ സേവ് ചെയ്യാന്ന് പറഞ്ഞാൽ.
അല്ല അല്ല, അതെ അതെ,
പക്ഷേ ഈ 10 വർഷം കൊണ്ട് നമുക്ക് ഇതിനെ വളർത്താൻ പറ്റും.
മനസ്സിലായി. അതെ
ഓക്കെ, അപ്പോൾ അതിന് ഇതിനെ പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
ഓക്കെ, അപ്പോൾ പണത്തെ വെറുതെ വെക്കുകയല്ല, അവനെ പണിയെടുക്കാൻ വിടണം. അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പല ആൾക്കാരും പറയുന്ന ഈ പറഞ്ഞ നമ്മളിപ്പോൾ പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കും.
അതെ,
ഒരു പ്രായം കഴിയുമ്പോൾ പൈസ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഫുൾ ടൈം ഈ ജോബ് ജോബ് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതെ,
അത് പൈസക്ക് വേണ്ടി നമ്മൾ പണിയെടുത്താൽ അത് വളരുന്നതിനൊരു പരിധിയുണ്ട്.
പരിധിയുണ്ട്. അതെ,
പക്ഷേ പൈസ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അവിടെ അത് വളരും ഒരുപാട്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കയറി വളരും.
കാരണം തീർച്ചയായിട്ടും അതിന് ഈ ഒരു പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ക്യാപിറ്റൽ മാർക്കറ്റ് ഈ പറഞ്ഞ ഇത് മാത്രമേ നമുക്ക്, കാരണം ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനും ഇപ്പോൾ SB account ആയിക്കോട്ടെ ഇതിലിട്ടാൽ നമുക്ക് ലിമിറ്റഡ് മാത്രമേ, ഇതിൽ അൺലിമിറ്റഡ് ആണ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ സാധ്യതകൾ വരുന്നത് മാർക്കറ്റിൽ.
അതെ അതെ അതെ, എക്സാക്ട്ലി. അതെ അതെ അതെ,
പിന്നെ തീർച്ചയായിട്ടും പഠിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഈ പഠിക്കുക എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും നമുക്കറിയാൻ പറ്റുള്ളൂ, ഇതിന് ക്ഷമയില്ല.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ശരിയല്ല? ക്ഷമ എന്ന് പറഞ്ഞ സംഭവത്തിൽ ആൾക്കാർ പലരും ഈ സോഷ്യൽ മീഡിയ കേട്ടിട്ട് ഇന്ന് 1 ലക്ഷം ഇട്ടു, അല്ലെങ്കിൽ ഇന്ന് 1.5 ലക്ഷം ഇട്ടു, എനിക്ക് അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴേക്ക് ഇത്ര റിട്ടേൺ ആണ് പല ആൾക്കാരും ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതിനെ എങ്ങനെ സിസ്റ്റമാറ്റിക് ഇതിനെ എങ്ങനെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും. നെക്സ്റ്റ് ഡേയിലേക്ക് അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് പണക്കാരനാവണം എന്ന് ചിന്തിക്കുന്നത്, അതിൽ ലൈഫ് സ്റ്റൈൽ മാർക്കറ്റിങ്, അതായത് ഞാൻ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെയും പറയുന്നില്ല, പക്ഷേ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ചില ട്രേഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ലൈഫ് സ്റ്റൈൽ മാർക്കറ്റിംഗ് ഭയങ്കരമായിട്ടും ആളുകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അവരുടെ ജീവിതം ഇങ്ങനെ ആയത് ട്രേഡിങ് കാരണം കൊണ്ടാണ് എന്ന് പബ്ലിക്കിനെ, അതായത് പൊതുജനങ്ങളുടെ ഇടയ്ക്ക് ഇതാണ് കൊടുക്കുന്നത്.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന, അതായത് ആർക്കും അങ്ങനെ ജോലി ചെയ്യാനൊന്നും താല്പര്യമുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഇഷ്ടപ്പെടാത്ത ജോലി, 9 to 5 job ചെയ്യുന്ന ആളുകൾക്ക് എനിക്കും ഇതുപോലത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വേണം എന്ന് ചിന്തിച്ച്, അപ്പോൾ ട്രേഡിങ്ങിലൂടെ ഇത് പോസിബിളാണ്, നിങ്ങൾ വാ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ട്രേഡിങ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലം നിന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മനസ്സിലായി.
എന്നെ ഒരുപാട് വിഷമിപ്പിച്ച കാര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു സ്റ്റുഡൻറ്റാണ്, അത് ഞാനന്ന് അവിടെ പഠിപ്പിക്കാൻ നിൽക്കുകയാണ്, ഞാൻ ട്രെയിനറാണ്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഇതുപോലെ ദുബായിലെന്തോ ആണ് പുള്ളി ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്തു, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് തന്നെ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്തു. ആ വെബിനാറിൽ പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്കൊരു 3-4 മാസം കൊണ്ട് ഒരു കൺസിസ്റ്റൻറ്റ് ഇൻകത്തിലേക്ക് എത്തിച്ചു തരാം, ഇപ്പം നിങ്ങൾ എന്ത് സാലറിയാണോ മേടിക്കുന്ന സെയിം സാലറിയിലേക്ക് എത്തിച്ചു തരാം എന്നാണ് വാഗ്ദാനം കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇത് വിശ്വസിച്ച് പിന്നെ സെയിൽസിൻ്റെ സൈഡിൽ നിന്ന്, അതായത് അവിടെ നിന്ന് തന്നെ സെയിൽസിൻ്റെ സൈഡിൽ നിന്ന് സെയിൽസ് കോൾ പോകുന്നതും സെയിം സാധനം വെച്ചിട്ടാണ്. അദ്ദേഹം ഇവിടെ നെക്സ്റ്റ് മന്ത് ജോയിൻ ചെയ്തു, ഈ മന്ത് അവിടുന്ന് റിസൈൻ വിട്ടു.
ഓക്കെ ഓക്കെ
നല്ല അത്യാവശ്യം നല്ല ജോലിയായിരുന്നു. അത് റിസൈൻ ചെയ്ത് നേരെ നാട്ടിൽ വന്ന് നെക്സ്റ്റ് 3 months പുള്ളിക്ക് പഠിക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ ആ ഒരു 3 മാസം അദ്ദേഹത്തിന് ലൈക്ക് ചിലവിനുള്ള പണം പുള്ളി കയ്യിൽ കരുതി. എന്നിട്ട് ആ 3 മാസം പുള്ളി പഠിച്ചു. പക്ഷേ ഈ 3 മാസം കൊണ്ട് ആക്റ്റീവ് ട്രേഡിങ്ങിൽ ഒരു എഡ്ജ് കാണാൻ പറ്റുന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും അതെ,
അതിനുള്ള കണക്കുകളാണ് സെബി തന്നെ പറയണത്. ആക്റ്റീവ് സെഗ്മെൻറ്റിൽ ട്രേഡ് ചെയ്യുന്ന 93% ഓഫ് ആളുകൾ ലോസിലാണ് എന്നുള്ളത് ഗൂഗിളിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ഡാറ്റയാണ്.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ്. അപ്പോൾ അവർക്ക് ആ ഇൻസ്റ്റൻ്റ്ലി, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇൻസ്റ്റൻ്റ്ലി ആ ഒരു അഡ്മിഷനാണ് അവർക്ക് വേണ്ടത്.
വേണ്ട, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട് ഒരുപാട് ആളുകൾ ഇതിലേക്ക് വന്ന്, അതുകൊണ്ട് തന്നെയാണ് Stock Market തട്ടിപ്പാണ് എന്നുള്ളൊരു പ്രചാരം നമ്മളെ നാട്ടിലുള്ളതും.
മനസ്സിലായി.
യഥാർത്ഥത്തിൽ അതിനെ യഥാർത്ഥത്തിൽ പഠിച്ച് ഒരു 1-2 വർഷം ഇരുന്ന് പഠിച്ച് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ അതെ.
പക്ഷേ ഈ ഒരു യാഥാർത്ഥ്യം പുറത്തേക്ക് കൊടുക്കൂല.
ഇല്ല,
അത് ഒരു എല്ലാവരും ഞാൻ അടച്ച് പറയല്ല, ഒരു വിഭാഗം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. പക്ഷേ ആളുകൾ ഇപ്പോൾ അത് തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്നുണ്ട്.
മാറുന്നുണ്ട്. ആ, തീർച്ചയായിട്ടും.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.